ഓണക്കാലത്തെ കിലോയ്ക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെ എത്തുമെന്ന ആശങ്കകൾ ആസ്ഥാനത്താക്കി വെളിച്ചെണ്ണ വിപണിയിലെ ഊഹ കച്ചവടത്തിന് തടയിട്ട് സർക്കാർ സാധാരണ സമയത്തേക്കാൾ ഇരട്ടി കച്ചവടം നടക്കുന്ന ഓണ സീസണിന്റെ വിലക്കയറ്റത്തിന്റെ മറവിൽ ഉപഭോക്താക്കളെ ചൂഷണം ചെയ്യാനുള്ള നീക്കങ്ങളാണ് സർക്കാർ ഇടപെടൽ കാരണം തകർന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ വെളിച്ചെണ്ണ സബ്സിഡി നിരക്കിൽ നൽകാനുള്ള സർക്കാർ തീരുമാനമാണ് വിപണിയെ തിരുത്തിയത് ഇതോടെ കിഴിക്ക് നാനൂറ് അടുത്ത് വെളിച്ചെണ്ണ പൊതുമാർക്കറ്റിൽ ലഭ്യമായി തുടങ്ങി എന്നാൽ ഈ അപ്രതീക്ഷിത വിലയിടവ് സംസ്ഥാനത്തെ പ്രമുഖ കാർഷിക സഹകരണ സ്ഥാപനമായ കെറാഫേഡിന് കനത്ത തിരിച്ചടിയായിരിക്കുകയാണ് കേരളത്തിന്റെ ഗ്രാമ ജീവിതത്തിൽ വെളിച്ചെണ്ണയ്ക്ക് ഒഴിച്ചു കൂടാനാവാത്ത സ്ഥാനമുണ്ട് അടുക്കള മുതൽ ആയുർവേദം വരെ അതിന്റെ ഉപയോഗം വ്യാപിച്ച് കിടക്കുന്നു അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഒരു സാധാരണ കുടുംബത്തിന്റെ ബഡ്ജറ്റിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ് വെളിച്ചെണ്ണ ഓണക്കാലത്ത് പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിനും മറ്റും ആവശ്യങ്ങൾക്കുമായി വെളിച്ചെണ്ണയുടെ ഉപയോഗം കുത്തനെ ഉയരും ഈ സാഹചര്യം മുതലെടുത്താണ് ഒരു വിഭാഗം വ്യാപാരികൾ വില ഉയർത്താൻ ശ്രമിച്ചത് ഓണം സീസണിന് മുമ്പ് തന്നെ വിപണിയിൽ വെളിച്ചെണ്ണയുടെ വില കുതിച്ചുയരുമെന്ന ആശങ്കയുണ്ടായിരുന്നു ഉണ്ടായിരുന്നു കിലോയ്ക്ക് രൂപ രൂപ വരെ വരെ എത്തിയിരുന്ന വില ായിരുന്നു വ്യാപാരികളുടെ പ്രവചനം എന്നാൽ ഈ നീക്കത്തെ ചെറുക്കാൻ സംസ്ഥാന സർക്കാർ ശക്തമായ നടപടികൾ സ്വീകരിച്ചു സാപ്ലിക്കോ വഴി മുന്നൂറ്റി രൂപയ്ക്ക് സബ്സിഡി നിരക്കിൽ വെളിച്ചെണ്ണം നൽകാനുള്ള തീരുമാനം ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു സർക്കാരിന്റെ ഈ നീക്കം വിപണിയിൽ ഒരു വലിയ ഞെട്ടൽ ഉണ്ടാക്കി വെളിച്ചെണ്ണ വിപണിയിലെ ഒന്നാം നമ്പർ ബ്രാൻഡായ ശബരി വെളിച്ചെണ്ണയുടെ വില സർക്കാർ മുപ്പത്തി ഒൻപത് രൂപയായി കുറച്ചതും വലിയ സ്വാധീനം ചെലുത്തി ഈ വിലക്കുറവ് വിപണിയിലെ മറ്റ് ബ്രാൻഡുകൾക്ക് വില കുറയ്ക്കാൻ നിർബന്ധിതമാക്കി ഇതോടെ പൊതുമാർക്കറ്റിൽ സാധാരണ ബ്രാൻഡുകൾക്ക് മുന്നൂറ്റി എൺപത് മുതൽ നാനൂറ് രൂപ നിലവാരത്തിലേക്ക് വില ഇരട്ടിയോളം വിൽപ്പന നടക്കുന്ന ഈ സീസണിൽ സാധാരണ ഉപഭോക്താക്കൾക്ക് വലിയൊരു ആശ്വാസമാണിത് വിലക്കയറ്റം തടഞ്ഞ സർക്കാർ നീക്കം ഉപഭോക്താക്കൾക്ക് സന്തോഷം നൽകിയപ്പോൾ കെരാഫെഡിന് ഇത് കനത്ത നഷ്ടമാണ് വരുത്തിവെച്ചത് വില വർധനവിന്റെ സാധ്യത മുന്നിൽ കണ്ട് ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്ത ഉയർന്ന വിലയ്ക്ക് കെരാഫെഡ് കോപ്ര വാങ്ങിയിരുന്നു കിലോയ്ക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് കെറാഫ് കോപ്ര സംഭരിച്ചത് എന്നാൽ സർക്കാരിന്റെ ഇടപെടൽ കാരണം വെളിച്ചെണ്ണയുടെ വില കുത്തനെ ഇടഞ്ഞു ഇപ്പോൾ തമിഴ്നാട് മാർക്കറ്റിൽ കോപ്രയ്ക്ക് കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേയുള്ളൂ കഴിഞ്ഞ ആഴ്ച ഇത് ഇരുന്നൂറ്റി പത്ത് രൂപയായിരുന്നു ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ വരെ വില ഉയർന്നപ്പോഴാണ് കെരാഫെഡ് ഇരുന്നൂറ്റി രൂപയ്ക്ക് കൊപ്ര വാങ്ങിയത് വിപണിയിൽ ആവശ്യത്തിന് കൊപ്ര ലഭ്യമാണിപ്പോൾ ഈ സാഹചര്യത്തിൽ ഉയർന്ന വിലയ്ക്ക് വാങ്ങിയ കൊപ്രയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ച കേര വെളിച്ചെണ്ണയ്ക്ക് ഉയർന്ന വിലയിടാൻ കേരഫെഡ് നിർബന്ധിതരായി സപ്ലൈകോ സ്റ്റോറുകളിൽ പോലും കേര രൂപയ്ക്കാണ് വിൽക്കുന്നത് കിലോയ്ക്ക് മുന്നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപയ്ക്ക് ശബരി വെളിച്ചെണ്ണ ലഭിക്കുമ്പോൾ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയ്ക്ക് കേര വെളിച്ചെണ്ണ വാങ്ങാൻ ഉപഭോക്താക്കൾക്ക് തയ്യാറാകുന്നില്ല ഇതോടെ കെറഫ് വെളിച്ചെണ്ണയുടെ വിൽപ്പന കുത്തനെ ഇടിഞ്ഞു വിപണിയിലെ ഏറ്റവും വലിയ ബ്രാൻഡ് ആയിരുന്നിട്ടും സബ്സിഡി വെളിച്ചെണ്ണയുടെ മറവ് കെറഫിനെ വലിയ പ്രതിസന്ധിയാക്കി വിലക്കയറ്റത്തിന്റെ മറവിൽ വെളിച്ചെണ്ണ വിപണിയിൽ വ്യാപാര വ്യാജ ഉൽപ്പന്നങ്ങൾ എത്താൻ സാധ്യതയുണ്ട് പാം കെർണൽ ഓയിലാണ് വെളിച്ചെണ്ണയിൽ ഇപ്പോൾ വ്യാപകമായി ചേർക്കുന്നത് വെളിച്ചെണ്ണയുടെ വില കൂടുമ്പോൾ ലാഭം കൂട്ടുന്നതിനായി ഈ രീതിയിലുള്ള തട്ടിപ്പുകൾ സാധാരണമാണ് വെളിച്ചെണ്ണയുടെ ശുദ്ധത പരിശോധിക്കാൻ ഒരു എളുപ്പ വഴിയുണ്ട് ശുദ്ധമായ വെളിച്ചെണ്ണ റെഫ്രിജറേറ്ററിൽ വെച്ചാൽ എളുപ്പത്തിൽ കട്ടിയാകും എന്നാൽ പാം കെർണൽ ഓയിൽ ഇരുപത്തി ആറ് ഡിഗ്രി സെൽഷ്യസിലാണ് കട്ടിയാകുന്നത് വെളിച്ചെണ്ണ കട്ടിയാകാൻ ഇരുപത്തി ഡിഗ്രി സെൽഷ്യസ് മതി അതിനാൽ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കട്ടിയാകാത്ത വെളിച്ചെണ്ണയിൽ മായം ചേർത്തിട്ടുണ്ടെന്ന് സംശയിക്കാം വ്യാജ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ദോഷകരമാണ് അതുകൊണ്ട് തന്നെ ഉപഭോക്താക്കൾ ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ മാത്രം വാങ്ങാനും വിലക്കുറവ് മാത്രം നോക്കി വഞ്ചിതരാകാതിരിക്കാനും ജാഗ്രത പുലർത്തേണ്ടതുണ്ട് ഓണക്കാലത്തെ വിലക്കയറ്റത്തിനെതിരെ സർക്കാർ നടത്തിയ ഫലപ്രദമായ ഇടപെടൽ വലിയൊരു മാതൃകയാണ് എന്നാൽ ഇത് കെറാഫിന് ഉണ്ടാക്കിയ നഷ്ടം പരിശോധനാ വിഷയമാണ് വിപണിയിലെ ഊഹ കച്ചവടങ്ങളെയും വില നിലവാരങ്ങളെയും കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കുന്നതിലും അതിനനുസരിച്ച് തങ്ങളുടെ ബിസിനസ് തന്ത്രങ്ങൾ മാറ്റുന്നതിലും കെറാഫിന് പിഴവ് സംഭവിച്ചു ഇത് കേര കർഷകരെയും സഹകരണ പ്രസ്ഥാനങ്ങളെയും ആശങ്കയിലാക്കുന്നുണ്ട്